ലുമുള്ള കരിയറുകൾക്ക് ആവശ്യമായ കഴിവുകൾ വികസിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിരിക്കുന്ന AICTE അംഗീകൃത ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമാണ് MBA. ഏറ്റവും പുതിയ വ്യവസായ ആവശ്യകതകളും രീതികളും കണക്കിലെടുത്ത് പ്രശസ്ത മാനേജ്മെന്റ് വിദഗ്ധരാണ് ഈ പ്രോഗ്രാം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ കോഴ്സുകളും സമകാലികമാണ്. ബിസിനസ്സിലും മാനേജ്മെന്റിലും വൈവിധ്യമാർന്ന പഠന മേഖലകൾ ഉൾക്കൊള്ളുന്നതും ഇന്നത്തെ ആവശ്യങ്ങൾക്ക് പ്രസക്തവുമാണ്. പുതിയ ബിരുദധാരികൾക്കും ജോലി ചെയ്യുന്ന ജീവനക്കാർക്കും വേണ്ടി ഇത് സവിശേഷമായി രൂപകൽപ്പന ചെയ്തിരിക്കുന്നു. പ്രോഗ്രാമിന്റെ ചില സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, AICTE അംഗീകൃത പ്രോഗ്രാം ഇന്ത്യയിലുടനീളം ഇന്ത്യക്ക് പുറത്തുമുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളിലും ലഭ്യമാണ്. സമകാലിക പാഠ്യപദ്ധതിയും ഏറ്റവും പുതിയ പഠന സാമഗ്രികളും ഉൾക്കൊള്ളുന്നതാണ് ഈ കോഴ്സ്. താങ്ങാവുന്ന ഫീസ് മാത്രമല്ല, ഫ്ലെക്സിബിൾ പഠനം കൂടിയാണ്. കുറഞ്ഞത് 50% മാർക്കോടെ 3 വർഷത്തെ ബാച്ചിലർ ബിരുദവും ഉണ്ടായിരിക്കണം. നിർദ്ദിഷ്ട കോഴ്സുകൾ പൂർത്തിയാക്കിയ ശേഷം ഒരു വിദ്യാർത്ഥി പ്രോഗ്രാമിൽ നിന്ന് പുറത്തു കടക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ ആ വിദ്യാർത്ഥിയുടെ പ്രത്യേക അഭ്യർത്ഥന പ്രകാരം മാത്രമേ എക്സിറ്റ് ഓപ്ഷൻ നൽകൂ. അതിന്റെ ഫലമായി ബിരുദാനന്തര ബിരുദ ഡിപ്ലോമ മാനേജ്മെന്റ് എന്ന സർട്ടിഫിക്കറ്റ് കിട്ടുന്നതാണ്. കൂടാതെ അഡ്മിഷനും മറ്റും വിശദ വിവരങ്ങൾക്കുമായി നമ്മുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം: www.cbskerala.in. WhatsApp number 7012461727.